മൂവായിരം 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 രൂപ മൂവായിരം രൂപ മൂവായിരം മൂവായിരം രണ്ട് അഞ്ഞൂറ് അറുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം മൂവായിരം അമ്പത് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് അമ്പത് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത്
രണ്ടഞ്ഞൂറ്. എണ്ണൂറ്. മീൻ വിളിക്കും, മീൻ ഇടാനും പാടുന്നത് ഓതി ഓതി വിളിക്കും.
രണ്ടായിരം രണ്ടായിരം
രണ്ടായിരം രൂപ.
രണ്ടായിരം
രണ്ടായിരത്തി ഒരു ഒരുന്നൂറ്
രണ്ടായിരത്തി നാനൂറ് വിളിക്കുന്നു.
നാനൂറ് രണ്ടാനൂറ് അമ്പത് അഞ്ഞൂറ്
അഞ്ഞൂറ് വിളിക്കുന്നു.
രണ്ട് എഴുന്നൂറ്
എഴുന്നൂറ് മുന്നൂറ്റമ്പത്
അമ്പത് വിളിക്കുന്നു.
തൊള്ളായിരം
തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത്
അമ്പത് വിളിക്കുന്നു.
മൂവായിരം
മൂവായിരം മൂവായിരം മൂവായിരം.
അവന് കൊടുക്കുന്നു.
അമ്പത് രൂപ.
എങ്ങനെയായി?
രണ്ടുപേരുകാർ രണ്ടുപേരുകാർ ഉസ്താന്മാരുടെ എന്റെ ചെറുത് ചെല്ലു മുന്നേ തൊട്ട് കൊടുത്തു
എണ്ണ കാലത്ത് എണ്ണ കൊണ്ടാണ്.
ഉണ്ട് കറി വരില്ലേ?
എന്നാ പറഞ്ഞു
ഞാൻ എണ്ണ കറി വെച്ച് എണ്ണ കറി വെച്ച്.
അതേ മൊത്തം എണ്ണ.
ഓ, അതൊക്കെ അറിഞ്ഞ് ഞാൻ പിന്നെ ഞാൻ ഒരിക്കൽ പിന്നെ ചേട്ടന് മീൻ പോയി ഒന്നുകൂടെ. തല ഒരു ഈ തല
വേണോ?
എല്ലാം ടേസ്റ്റുള്ള.
വേണോ?
പത്തായിരം പത്തായിരം പത്തായിരം.
ഇതരായ ഒന്നായില്ല.
ഒരുന്നൂറ്.
ഒരുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, പതിനൊന്നായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, പന്ത്രണ്ടായിരം, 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 പന്ത്രണ്ടായിരം.
രാവിലെ എണീറ്റ് വന്ന രീതി ശരിയില്ല, വിളിക്കുന്നു.
പന്ത്രണ്ടായിരം. ഒരുന്നൂറ് ഒരുന്നൂറ്.
എരായിരുന്നു അവിടെ. ശരിയില്ല, എരായിരുന്നു അവിടെ.
നാലിലെ പാക്കണ് നിങ്ങൾ ഒക്കെ ഇരയാവാട്ടീരി.
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്,
എണ്ണൂറ് വാ.
വാ വരുമീ, നാ റെഡി.
എണ്ണൂറ്,
ഇല്ല, നാ റെഡി. എപ്പോഴാവണാലും കമോൺ.
പന്ത്രണ്ട് എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിമൂന്ന് മുന്നൂറ്, തൊണ്ണൂറ്, നാനൂറ്, തൊണ്ണൂറ്, അഞ്ഞൂറ്, തൊണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്, പതിമൂന്ന് അറുന്നൂറ്, അറുന്നൂറ്, നാൽപ്പത്, നാൽപ്പത്, തൊണ്ണൂറ്, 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 പതിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനാലായിരം, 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 പതിനാലായിരം.
ഞാൻ പിന്നെ കളിയിൽ പേടിച്ച് ഓടി.
ഇത് വേണമെങ്കിൽ നമ്മൾ തിരക്ക് ചെയ്യും. ഏതാണ് ഏതാണ് സാധനം എന്നുള്ളത് എങ്ങനെ അറിയാം?
എന്താ?
സേവ് ചെയ്തു,
ഇല്ലല്.
സേവ് ചെയ്തു ഞാൻ.
അതും കൂടെ തട്ടി.
ആ.
ആ തളയെടുത്ത് അതിൽ വെച്ച് വിട്രാ.
പോവില്ലേ? എന്തായി? പോയില്ലെങ്കിൽ
പോവും പോവും, അതിന്റെ മുകളിലെടുത്ത് പോയി തള. പോവാ.
എന്നാ ഇത് നീ ഇടാ, അത് ഞാൻ എടുക്കാം. ഇതിനെ പിടിച്ചു.